ഈ നിലയിൽ നമ്മളെ എത്തിച്ചത്, ഈ സ്ഥാപനം ഇവിടെ ഉയരാൻ കാരണം, ഈ സ്ഥാപനത്തിൽ നമുക്ക് പഠിക്കാനുള്ള അവസരം നൽകിയത്, ഇതിനൊക്കെ കാരണം 10,000-ത്തിലധികം ഫൈസിമാരെ വാർത്തുണ്ടാക്കാൻ സാധിച്ചത്, ഇതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേതൃത്വം നൽകുന്ന ആ നേതൃത്വത്തിന്റെ കഴിവ് കൊണ്ട് മാത്രമാണ്. അങ്ങനത്തെ ഒരു സംഘടന ഇവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ മഹാനവറുകളുടെ നേതൃത്വത്തിൽ രൂപീകൃതമായി അന്ന് മുതൽ പ്രവർത്തിച്ചു തുടങ്ങുന്ന ആ സമസ്തയുടെ പ്രവർത്തനം ഇവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ നമുക്ക് ഈ കുപ്പായം തലയിൽ കെട്ടും കെട്ടി നെളിഞ്ഞു നടക്കാനുള്ള അവസരം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഉണ്ടാവുകയില്ല. ഇന്ന് നമുക്കിതിന് കഴിവ് വന്നത്, ഇതിന് സാധിച്ചത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങളാണ്. ഈ ജാമിയ മാത്രമല്ല, കേരളത്തിന്റെ അറ്റം മുതൽ മറ്റേ അറ്റം വരെ ചെറുതും വലുതും ചെറിയ കുട്ടികൾക്കുള്ള മദ്രസകളും മുതിർന്നവർക്കുള്ള അറബി കോളേജുകളും പള്ളികളും ഇതെല്ലാം സമസ്തയുടെ പ്രവർത്തനം കാരണമായാണ് ഇങ്ങനെ ഉയർന്നു.